എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിന്റെ ആത്മാവാണ് ക്രെഡിബിലിറ്റി അഥവാ വിശ്വാസ്യത. വിശ്വാസ്യത നഷ്ടപ്പെട്ട നമ്മുടെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ച് പൗണ്ട് സമ്പാദ്യവുമായിട്ട് ഏണസ്റ്റ് ക്ലെയർമോണ്ടുമായി സഹകരിച്ചാണ് റോയ്സ് ഇലക്ട്രിക് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് ആരംഭിച്ചത്. ഡൈനോമകളും ഇലക്ട്രിക് ക്രെയിനുകളും നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടു. കാറുകൾ റോയ്സിന് ദൗർബല്യമായിരുന്നു. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഒരു ചെറിയ വീഡിയോൺ കാറും അടുത്ത വർഷം ഒരു ഡക്കോവില്ലയും അദ്ദേഹം വാങ്ങി. പക്ഷേ ഈ രണ്ടു കാറുകളുടെയും നിലവാരത്തിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നില്ല. സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ഒരു കാർ അദ്ദേഹം നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ലണ്ടനിൽ വിദേശ നിർമ്മിത കാറുകളുടെ ഷോറൂം നടത്തിയിരുന്ന ചാൾസ് റോൾസ് റോയ്സിൻ്റെ കാർ കണ്ട് ആവേശഭരിതനായി. റോയ്സ് ഉണ്ടാക്കുന്ന മുഴുവൻ കാറുകളും വിലയ്ക്ക് വാങ്ങാൻ ചാൾസ് റോൾസ് തയ്യാറായി. അങ്ങനെ റോൾസ് റോയ്സ് എന്ന വിശ്വപ്രസിദ്ധമായ ബ്രാൻഡ് നിലവിൽ വന്നു. ഒരു കാർ രൂപകൽപ്പന ചെയ്യുമ്പോഴും നിർമ്മിക്കുമ്പോഴും റോയ്സിൻ്റെ മനസ്സിൽ ശക്തമായൊരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു. എന്നിൽ വിശ്വാസ്യത അർപ്പിച്ചുകൊണ്ടാണ് ഇത് വാങ്ങാൻ ഒരാൾ വരുന്നത്, അതിന് തക്ക മൂല്യം അയാൾക്ക് കൊടുക്കണം. വിശ്വാസ്യതയിലാണ് റോയ്സ് തൻ്റെ കാർ നിർമ്മിച്ചത്. അതാണ് പിൽക്കാലത്ത് റോൾസ് റോയ്സ് എന്ന വിഖ്യാതമായൊരു ബ്രാൻഡിൻ്റെ വളർച്ചയ്ക്കും നന്മയ്ക്കും മുഖാന്തരമായത്. Your existence is in your credibility. വിശ്വാസ്യതയിലാണ് നമ്മുടെ അസ്തിത്വം. ജോൺ സി മാക്സ്വെല്ലാണ് അഭിപ്രായപ്പെട്ടത്, credibility is a leader's currency എന്ന്. ഒരു നേതാവിന്, നേതാവെന്ന് കേൾക്കുമ്പോൾ രാഷ്ട്രം നയിക്കുന്ന മാത്രമല്ല, ഓരോ വ്യക്തിയും ലീഡേഴ്സാണ്. ഈ ലോകത്തിന് അവർക്ക് വിനിമയം ചെയ്യാനുള്ളത് വിശ്വാസ്യതയാണ്. വാറൻ ജി ബെന്നിസ് എഴുതുന്നു, without character there is no credibility, and without credibility there is no trust.
ജിം റോൺ അഭിപ്രായപ്പെടുന്നു, ആക്യുറസി ബിൽഡ്സ് ക്രെഡിബിലിറ്റി. നമ്മൾ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുകയും ഒരു വ്യക്തി എന്ന നിലയിൽ എത്രത്തോളം വിശ്വാസ്യത മറ്റുള്ളവർക്ക് എന്നിൽ അർപ്പിക്കാൻ പറ്റും? ദൈവത്തോട്, നമ്മളോട്, അപരനോട്, നമ്മുടെ വാക്കുകളോട് ഒക്കെ നമ്മൾ പുലർത്തേണ്ട കൂറും നിലപാടുമുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസ്യത. അലറി വിളിക്കുന്ന തിരമാലകളിലോ ഇരമ്പിയെത്തുന്ന കൊടുങ്കാറ്റിലോ ശക്തമായ പ്രലോഭനങ്ങളിലോ തകർന്നു പോകുന്ന ഒന്നല്ല വിശ്വാസ്യത. മൂല്യങ്ങളുടെ കരുത്തും ദർശനവും അതിനുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ നമ്മളോട് ചോദിച്ചേ, വിശ്വാസ്യതയിൽ ഞാൻ നിലനിൽക്കുന്നത് എവിടെയാണ്? സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം ഒൻപതാം വാക്യം, നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു, നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് ഇന്നലെയും ഇന്നും എന്നും വിശ്വസ്തനാണ്, വാക്കുമാറാത്തവനാണ്, സ്നേഹം കൊണ്ട് ഞങ്ങളെ നട്ടു നനച്ച് വളർത്തുന്നവനാണ്. അങ്ങേക്ക് സ്തുതി കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. കർത്താവേ, പ്രലോഭനങ്ങളും പാപമംഗലവുമായ ഒരു ലോകത്തിൻ്റെ നടുവിൽ നിലപാടുള്ള ഒരു നല്ല ജീവിതം നയിപ്പാൻ പരിശുദ്ധാത്മ കൃപ ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. ദൈവമേ, വാക്കുകളിൽ വിശ്വസ്തത പുലർത്തുവാൻ, പ്രവൃത്തികളിൽ നന്മ നിറയ്ക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പ്രത്യാശ നിർഭരമായി ഈ ജീവിതം തികയ്ക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. കർത്താവേ, ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള പിഴകളെയും കുറവുകളെയും ഓർത്ത് സങ്കടത്തോടെ കരയുന്നു. ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. കർത്താവേ, വിശ്വാസ്യതയിൽ പരസ്പരം ബലപ്പെടുവാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലും നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.